തൃശ്ശൂരിൽ സുരേഷ് ഗോപി എങ്ങനെ വിജയിച്ചു കയറി എന്നതിനെ കുറിച്ച് ഒരു പഠനം നടത്തിയാൽ ഈ ഡീലുകളിലുള്ള എല്ലാ സത്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയിപ്പോ അത് മനസ്സിലാക്കാൻ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ആ, വിജയമോ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പോ പഠിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ അത് പഠിക്കണമെങ്കിൽ ഈ ജോൺ ബ്രിട്ടാസിനെ പഠിച്ചാൽ മതി, ഈ അഭിനവ മുന്നയെ പഠിച്ചാൽ മതി, പി എം ശ്രീയെ പഠിച്ചാൽ മതി, ആ പാലത്തിലൂടെ നടന്ന ശിവൻകുട്ടിയെ പഠിച്ചാൽ മതി, സി പി ഐയെ പഠിച്ചാൽ മതി, രാജാവിനെ പഠിച്ചാൽ മതി, രാജാവിന്റെ പ്രവൃത്തികളെ പഠിച്ചാൽ മതി, രാജാവിന്റെ മകളായ വീണയെ പഠിച്ചാൽ മതി, രാജാവിന്റെ മകനായ വിവേകിനെ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഡീൽ എന്താണെന്നുള്ളത്. ഏറ്റവും ഒടുവിലായിട്ട് ഇ ഡി കിഫ്ബി വിഷയത്തിൽ ഇ ഡി മുഖ്യമന്ത്രിക്ക് അയച്ച നോട്ടീസ് പഠിച്ചാൽ മതി, എന്താണ് അതിൽ നടന്നിരിക്കുന്ന ഡീൽ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അതിന് തൊട്ട് മുന്നായിട്ട് വിവേകിന് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലേക്ക് വിവേകിന് അയച്ചിരിക്കുന്ന കത്ത്, ഇ ഡിയുടെ നോട്ടീസ്, ആ നോട്ടീസ് വായിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഡീൽ എന്നുള്ളത്. അപ്പോ അഭിനവ മുന്നമാര് ആർ എസ് എസിന്റെ ഏജന്റായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരും സ്വപ്നത്തിൽ കരുതിയതല്ല, പക്ഷേ ഇങ്ങനെയാണ് ഇന്നിന്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞു വെക്കുകയാ. ഡീല് പല രീതിയിലാ. മക്കൾ അകത്താകാതിരിക്കാൻ, മകൻ അകത്താകാ അകത്താകാതിരിക്കാൻ, സ്വന്തം രാജാവ് തന്നെ അകത്ത് പോകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഡീലുകൾ കൊണ്ട് നടന്നേ മതിയാകൂ എന്ന് ഈ അഭിനവ മുന്നമാര് നമ്മളോട് പറയുന്നു. പച്ച നുണകൾ പറഞ്ഞ് കേരളത്തിന്റെ പൊതുസമൂഹത്തെ പറ്റിക്കാനാണ് ഈ അഭിനവ മുന്നമാരുടെ ശ്രമം.